മനോഹരമായ ഈ ദിവസത്തിൽ ഈശോ നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളെ നന്ദിയോടുകൂടി നമുക്ക് ഓർക്കാം. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ഈശോയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ ഇന്നേ ദിവസം നമ്മളെ സ്നേഹിച്ച് കരുണയോടുകൂടി കടാക്ഷിക്കുന്ന ദിവ്യനാഥൻ്റെ ആ സ്നേഹത്തിൻ്റെ തണലിലേക്ക് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ നമുക്ക് ചേർത്ത് വയ്ക്കാം. കുറവുകളുള്ള നമ്മുടെ ജീവിതത്തെ നിറവുകളാക്കി മാറ്റുന്ന ഈശോയുടെ വലിയ കാരുണ്യം നമുക്ക് പ്രാപിക്കാം. യോഹന്നാൻ സ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവപിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. ആ സ്നേഹത്തിലേക്കാണ് ഈശോ ഇന്ന് നമ്മളെ ചേർത്തിരിക്കുക. ഈ ആരാധനയുടെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ദുഃഖ ദുരിതങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അന്ധന് കാഴ്ച കൊടുത്തവൻ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചവൻ, ബധിരന് കേൾവി കൊടുത്തവൻ, മരിച്ചവരെ ഉയർപ്പിച്ചവൻ നമ്മുടെ ജീവിതങ്ങളെയും ഉയർപ്പിക്കുവാൻ സർവശക്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, അവിശ്വാസം നമുക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. പിതാവേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ അതിദാരുണമായ പീഡകളെക്കുറിച്ച് ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അർപ്പിച്ച ദിവ്യബലികൾ, ഞങ്ങളുടെ ചെറിയ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ സഹനങ്ങൾ, ഞങ്ങളുടെ ദുഃഖങ്ങൾ, രോഗങ്ങൾ, ആകുലതകൾ, അസ്വസ്ഥതകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. അവിടുത്തെ കരുണാർദ്രമായ കരം നീട്ടി കർത്താവെ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. അങ്ങയുടെ അല്പനേരം ഞങ്ങൾ ഈ സന്നിധിയിലായിരിക്കുമ്പോൾ അവിടുത്തെ കൃപാ കടാക്ഷങ്ങൾ ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ. ഒരുപക്ഷെ അങ്ങയുടെ സന്നിധിയിൽ ഇന്ന് കടന്നു വരുവാൻ സാധിക്കാതിരിക്കുന്ന മക്കളുണ്ടായിരിക്കാം. വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഒരുപക്ഷെ ഒത്തിരി ആഗ്രഹത്തോടെ ഈശോയെ അങ്ങയുടെ സന്നിധിയിൽ ഒന്ന് വന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്ന അനേകം മക്കളുണ്ട്. സാധിക്കാത്ത ഈ മീഡിയയിലൂടെ അങ്ങേ മുഖാഭിമുഖം ദർശിക്കുന്നത് പോലെ ഇപ്പോൾ ഈ കാണുന്ന ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് ആശീർവദിക്കണമേ. അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നത് പോലെ അനേകം രോഗികളെ ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ട നഴ്സുമാരുണ്ട്. വിദേശങ്ങളിൽ പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുണ്ട്.
വിദേശങ്ങളിൽ മറ്റ് ജോലികൾ ചെയ്യുന്നവരുണ്ട്. ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ പലപ്പോഴും അവർക്ക് സാധിക്കാതെ വരുന്നുണ്ട്, ജോലി തിരക്കുകൊണ്ടാണ്. ഈശോ, അവർക്ക് വേണ്ടി ഞങ്ങൾ മാധ്യസ്ഥം വഹിക്കുന്നു, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെല്ലാം അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെല്ലാം ഞങ്ങൾ ഓർക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുണ്ട്. കിടപ്പ് രോഗികളായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്. ജീവിതത്തിൽ ഒരുപക്ഷെ അങ്ങയെ ആരാധിക്കുവാൻ കിട്ടിയ സമയത്ത് അതിന് സാധിക്കാതെ സാമ്പത്തികത്തിനൊക്കെ ഓടി നടന്ന പ്രിയപ്പെട്ട മക്കളുണ്ട്. എന്നാൽ ഇപ്പോൾ രോഗാവസ്ഥയിലായിരിക്കുന്നു. അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരാൻ അവർക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് ഈശോയെ, പക്ഷെ സാധിക്കുന്നില്ല. അവിടുന്ന് അവിടുത്തെ തൃക്കരം നീട്ടി അവർക്കാവശ്യമായ എല്ലാ നന്മകളും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശുദ്ധീകരണാത്മാക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ കരുണ അവരുടെ മേലും ഒഴുക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഉപകാരികളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അയൽപക്കക്കാരെയും കൂട്ടുകാരെയും എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ കരുണ അവരുടെ മേലെല്ലാം ഒഴുക്കണമേ. ഈ വിശുദ്ധ കുർബാനയോട് ചേർന്നിരിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നതുപോലെ അവരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉള്ളും ഉള്ളവും ഞങ്ങൾക്കുള്ളതുമെല്ലാം അറിയുന്ന ഞങ്ങളുടെ ഈശോയെ, അങ്ങയുടെ തിരുസാന്നിധ്യത്തിൻ്റെ മുൻപിലായിരിക്കുമ്പോൾ സ്വർഗത്തിലെ കോടാനുകോടി മാലാഖമാരോട് ചേർന്ന് പരിശുദ്ധൻ എന്ന് അനവരതം പാടി ആരാധിക്കുന്ന സകല വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് ഈ ദിവസം ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ജീവനും ജീവിതവും എനിക്കുള്ളതെല്ലാം ഈശോയെ അങ്ങ് തന്ന ദാനമാണെന്ന്, അങ്ങ് തന്ന സ്നേഹമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങേ തിരുസന്നിധിയിൽ ആരാധനയോടെ ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിക്കുവാൻ ഈശോനാഥ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയം തുറന്ന് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.